തറയിൽ Granites, M L A Road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
Ernakulam ജില്ലാ ഓട്ടോറിക്ഷ തൊഴിലാളി association Kochi area committee C I ടിയുടെ നേതൃത്വത്തിൽ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ഒരു ദിവസത്തെ വേതനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി. എറണാകുളം ജില്ലാ ഓട്ടോറിക്ഷ തൊഴിലാളി അസോസിയേഷൻ കൊച്ചി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു ദിവസത്തെ വേതനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി. തിങ്കളാഴ്ചത്തെ ഒരു ദിവസത്തെ വേതനമാണ് ഓട്ടോറിക്ഷ തൊഴിലാളികൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്. ഇതിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം K J Maxy M L A നിർവഹിച്ചു.
വയനാട് ദുരന്തം കേരളം കണ്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ ഒരു ദുരന്തമായി മാറിയിരിക്കുകയാണ്. പത്ത് മുന്നൂറ്റമ്പത് പേരിലധികം പേരുടെ ജീവൻ നഷ്ടപ്പെടുകയും അവരെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഈ പരിപാടി നിങ്ങളുടെ എല്ലാവരും അനുവാദത്തോടുകൂടി ഫ്ലാഗ് ഓഫ് ചെയ്യുന്നു. ഈ പ്രവർത്തനങ്ങൾ ഇനിയും കൊച്ചിയിലെ വിവിധ മേഖല തുടരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
അസോസിയേഷൻ പ്രസിഡന്റ് കെ എച്ച് ഹനീഫ് അധ്യക്ഷത വഹിച്ചു. C S Girish, K Edwin, K P Prathapan തുടങ്ങിയവർ സംസാരിച്ചു. NEWS bureau, Thoppumpady.